ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ഇനി നയനയ്ക്ക് സ്വർണം കൊണ്ടു കൊടുത്തതിൽ ഒട്ടും സഹിക്കാൻ കഴിയില്ല കേട്ടോ. മുത്തശ്ശൻ്റെ നേർക്ക് അനാമിക വിരൽ ചൂണ്ടുമ്പോൾ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം അനാമിക ആകെ പതറിപ്പോവാണ്. മുത്തശ്ശൻ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളുമായി നയനയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതൊട്ടും കേട്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അനാമിക തൻ്റെ അമ്മയായ ജാനകിയോട് വന്ന് ഈ വിവരം പറയാണ്. അപ്പോൾ ജാനകിക്കും അത് കേട്ട് നിൽക്കാൻ കഴിയില്ല. ഈ അച്ഛൻ എന്തിൻ്റെ കേടാണ്, ഇവൾക്ക് തന്നെ എല്ലാ സ്വർണം കൊടുക്കുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ആ പറച്ചിലൊക്കെ ആയിട്ടോ. പക്ഷെ അവിടെ ജലജ പറയണേ, എൻ്റെ ഒരു സംശയം അതൊന്നല്ല, സത്യത്തിൽ ഈ നയന ഇപ്പോൾ ഇവിടെ നിന്ന് പോയതിൻ്റെ കള്ളിയാണ് എനിക്ക് മനസ്സിലായത് മനസ്സിലാവാത്തത്. ഇപ്പോഴല്ലേ ഏട്ടത്തി അവളും ഈ പറയുന്ന ആദർശം ഒരുമിച്ച് നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. പക്ഷെ അതിനു മുന്നേ അവൾ മിസ്സിങ് ആയിട്ടുണ്ടല്ലോ, അവള് ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അവൾ ഇവിടെ നിന്ന് പോയത് ഇനിയിപ്പോ ഈ പറയുന്ന ദേവയാനിക്ക് ലിവർ കൊടുത്തിട്ടുള്ളത് അവളാവുമോ എന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയാ, അത്രയും നല്ല സ്വഭാവമൊന്നും അവളിലില്ല. ആദ്യമൊക്കെ ഞാനും അങ്ങനെയൊക്കെ തന്നെ കരുതിയത്. പക്ഷെ അതിനൊന്നും യോഗ്യതയും സ്വഭാവമൊന്നും ഉള്ളവളല്ല ഈ നയന എന്ന് പറയാനിട്ടാ. ഇതേ സമയം അനാമിക പറയാ, ആ ശരിയാണ്, അവൾ അതൊന്നും ചെയ്യില്ല, വെറുതെ എൻ്റെ അപ്പച്ചി ഓരോന്ന് പറഞ്ഞിട്ട് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട എന്നിങ്ങനെ പറയാനിട്ടോ. അല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയം പറഞ്ഞതാണ്. കഴിഞ്ഞ തവണ പോകുമ്പോൾ ആദർശ് ഇവിടെ നിന്ന് ഫ്രൂട്ട്സ് കൊണ്ടുപോലും ഒക്കപ്പാടെ മൊത്തത്തിൽ ഒരു ചുറ്റിക്കളി ഉള്ളതുപോലെ അമ്മയും അച്ഛനും പോയി വന്ന പിറ്റേ ദിവസം ഇത് കൊണ്ടു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ എന്തോ ഉണ്ടല്ലോ, പാരിതോഷികമായിട്ടാണ് അമ്മയും അച്ഛനും ഇങ്ങനെയൊക്കെ ചെയ്യാറെന്നൊക്കെ പറയുമ്പോൾ അനാമികക്ക് നൂറായിരം ചോദ്യങ്ങൾ വരാണ് കേട്ടോ. അങ്ങനെ അനാമിക ജാനകിയോടും ജലജയോടും പറയണേ, ആ സ്വർണം മുത്തശ്ശൻ്റെ കൈ മുത്തശ്ശൻ്റെ കൈകളിൽ നിന്ന് അവളത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ അത് തിരികെ ഇവിടെ കൊണ്ടുവരണം, അതിനുള്ള വഴികളൊക്കെ ഇനി നമുക്ക് നോക്കണമെന്ന് പറയുമ്പോൾ അവിടെ ജലജ പറയാ, അതിനെന്താ വഴി, എന്തെങ്കിലും വഴിയുണ്ടോ, ചെയ്യണല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വല്യമ്മയെ ചെന്ന് കാണാം, വല്യമ്മയെ ചെന്ന് കണ്ടാലേ ഇതിനൊരു തീർപ്പുണ്ടാവുള്ളൂ, വല്യമ്മ വിചാരിച്ചാലേ ഇക്കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട്. അപ്പൊ ജാനകി പറയാൻ ശരിയാണ്, അവൾക്ക് മാത്രമുള്ള സ്വത്തൊന്നുമല്ലല്ലോ. അപ്പൊ അനാമിക പറയാൻ ശരിയാണ്, അവൾക്ക് മാത്രമുള്ള സ്വത്തൊന്നുമല്ല, ഇത് എല്ലാവർക്കും ഭാഗമിട്ട് തരേണ്ടതല്ലേ. അച്ഛൻ ഇവിടുത്തെ മുത്തശ്ശൻ ഈ പറയുന്ന ആദ്യത്തിൽ പറഞ്ഞു ഞങ്ങളുടെ കാലശേഷം ഇനി ഈ വീട് ഭരിക്കുന്ന നയനയായിരിക്കും എന്നുള്ള ആ ഒരു പറച്ചിൽ ഇപ്പോൾ ആണെങ്കിൽ സ്വർണങ്ങളും കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാനും ഇവിടുത്തെ മരുമകളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അനാമിക പിന്നെ ഒന്നും നോക്കില്ല, ദേവയാനിയുടെ അരികിലോട്ട് ചെല്ലാണ്. ഇതേ സമയം ദേവയാനിയെ കണ്ടവിടെ തന്നെ അനാമികയെ, വല്യമ്മേ, വല്യമ്മക്ക് ഇപ്പം എങ്ങനെയുണ്ട്, വല്യമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കിപ്പോൾ രണ്ട് ദിവസമായി വല്യമ്മയുടെ അരികിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും വല്യമ്മക്ക് സുഖമായിരിക്കുന്നു എന്ന ആശ്വാസത്തിലാണ് ഞാൻ വരാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ, എനിക്കറിയാവുന്നല്ലോ മോളെ നിന്റെ സ്നേഹം, നീ ഇപ്പം അത് പറഞ്ഞു തരുമൊന്നും വേണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അതല്ല വല്യമ്മേ, വല്യമ്മക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, വല്യമ്മ സുഖമായിട്ടിരിക്കുന്ന എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ മോളെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷനാവുന്നും വേണ്ട എന്ന് പറയാനിട്ടാ. ഇതേ സമയം അല്ല വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്താ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കാണ്. അച്ഛനും അമ്മക്കും ഒക്കെ ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നയനയെക്കുറിച്ചുള്ള ആ മഹാസത്യം വെളിപ്പെടുത്താണ് കേട്ടോ അനാമിക. എൻ്റെ വല്യമ്മേ, വല്യമ്മ പോയതിൽ പിന്നെ ആ വീട് ആകെ അലങ്കോലമായിരിക്കുന്നു, ആകെ തല കുത്തി മറിക്കുന്നത് പോലെയാണ് വല്യമ്മയുടെ സ്ഥാനം ആ നയനക്കാണ് ആ വീട്ടിലെ എല്ലാവരും കൊടുത്തിരിക്കുന്നത്. അത് കേൾക്കുന്ന ദേവയാനി ചോദിക്കുക, അല്ല നയനിപ്പോ തിരികെ വീട്ടിലോട്ട് വന്നോ? അത് കേട്ട ഉടൻ തന്നെ ഇല്ല വല്യമ്മ, അവള് വന്നിട്ടില്ലെങ്കിൽ എന്താ, അവളെ തിരക്കി എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമല്ലോ. ആരുടെ കാര്യമാണ് നീ പറയുന്നത്? ആദർശിന്റെ കാര്യമാണ്. ആദർശേട്ടന്റെ കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുക. ആദർശേട്ടന് ഭർത്താവ് എന്ന സ്ഥാനത്തോടു കൂടി പോവാം. പക്ഷെ ആ വീട്ടിലെ വേറെയുള്ളവരുണ്ടല്ലോ, അവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്കൊന്നും മനസ്സിലാവാത്തത്. അവളിൽ എന്ത് പ്രത്യേകതയാണ് ഇവരൊക്കെ ഇത്ര വല്ലാതെ കാണുന്നത്? അവൾ ചെയ്യുന്ന ദുഷ്ടപ്രവൃത്തികളൊന്നും ആരും തന്നെ കാണുന്നില്ല. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് ടെൻഷൻ ആവാൻ കേട്ടോ. ദേവയാനി ചോദിക്കുക, എന്താ ഇതിന് മാത്രം, എന്താണ്, എന്താ പ്രശ്നം, എന്താ നീ പറയൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വല്യമ്മേ, ഞാനിവിടെ വരുന്നത് ഒരു പരദൂഷണം പറയാനാണെന്ന് പൊതുവേ ഇവിടെ വല്യച്ഛനും ആദർശേട്ടനും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ വല്യമ്മയെ എല്ലാവരും കൂടി കബളിപ്പിക്കുന്നത് കാണുമ്പോൾ, ഒരു പൊട്ടിയാക്കുന്നത് കാണുമ്പോൾ അത് കണ്ടു നിൽക്കാൻ കഴിയാതെ ഞാൻ ചിലതൊക്കെ അങ്ങ് പെട്ടെന്ന് എടുത്ത് ചാടി പറയും, അത്രയേ ഉള്ളൂ. എനിക്ക് കുറച്ച് എടുത്ത് ചാടി പറച്ചിൽ കൂടുതലാണ്, അത് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് എൻ്റെ മനസ്സ് കളങ്കമില്ലാത്ത മനസ്സാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി അനാമിക നീ കാര്യം പറയുമ്പോളെ, നീ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അല്ല, കഴിഞ്ഞ ദിവസത്തെ ആദർശേട്ടൻ ആ വീട്ടിലോട്ട് പോകുമ്പോൾ ഒത്തിരി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു. പിന്നീട് നയനയെ കാണാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശി ആ വീട്ടിലോട്ട് പോയി. അത് കേൾക്കുന്ന ദേവയാനി പറയാ, എന്ത്, അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് പോയെന്നോ? അതോ അവളെ പോലെയുള്ളവളെ? ആ അത് തന്നെയാണ് വല്യമ്മ എൻ്റെ സംശയം. കാരണം വല്യമ്മയെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയത്, വല്യമ്മക്കൊരു ലിവർ തന്നെ നഷ്ടപ്പെട്ടതൊക്കെ കാരണക്കാരി ആരാണ്? ഈ നയനയാണ്. പക്ഷെ ആർക്കും തന്നെ നയനയോട് ആ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ഓരോ ദിവസം ചെല്ലുമ്പോൾ ചെല്ലും തോറും നയനെ എല്ലാവരും ആ വീടിൻ്റെ മരുമകളായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും മരുമകളല്ല, ഒരു മോളുടെ സ്ഥാനം കൊടുത്ത് അവിടെ അനന്തപുരിയിലെ ആണുങ്ങൾക്ക് പോലും ഇല്ലാത്ത വിലയും നിലയുമാണ് നയനക്ക് കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ അനാമികയെ നിർത്തുന്നുണ്ട്, നീ വളച്ചൊടിച്ചിട്ടുള്ള നിന്റെ ഈ വാക്കുകൾ, നീ കാര്യത്തിലോട്ട് വരൂ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയാണ്, എൻ്റെ വല്യമ്മ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് പോയി എന്നുള്ളത് നേരെ തന്നെ. അവർ വന്നതിന് ശേഷം പിറ്റേ ദിവസം അവർ മുത്തശ്ശിയുടെ കയ്യിലുള്ള ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ അവിടെ എടുത്തിട്ട് നയനക്ക് കൊണ്ടുകൊടുത്തു എന്ന് പറയണ്ട. എന്ത്, എന്താ ഈ പറയുന്നത്? അവൾക്ക് കൊണ്ടുകൊടുത്തു എന്നാ? ആ അവളുടെ വീട്ടിലെ കഷ്ടപ്പാട് യാതനയും വേദനയൊക്കെ കണ്ടപ്പോൾ മുത്തശ്ശനെ അവരെ രക്ഷിക്കണം എന്ന് തോന്നിയിട്ടുണ്ടാവും. ഇപ്പൊ വല്യമ്മയില്ലല്ലോ സ്വർണങ്ങൾക്കൊന്നും തടയാൻ. അതുകൊണ്ട് തന്നെ അതെല്ലാം പെറുക്കിക്കൂട്ടി ആ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് കൊണ്ടുകൊടുത്തു എന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ്, ആകെ വിഷമമാവാണ് ദേവയാനിക്ക്. അപ്പൊ ദേവയാനി പറയാണ്, എന്നാലും എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടും അച്ഛനും അമ്മക്കും അവളെ ഇങ്ങനെ സ്നേഹിക്കാൻ എങ്ങനെ തോന്നുന്നു? അവള് കാരണമല്ലേ ഇന്ന് ഞാൻ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ആ വല്യമ്മേ, ഞാനത് മുത്തശ്ശിയോടും മുത്തശ്ശനോടൊക്കെ ചോദിച്ചു, പക്ഷെ അവർക്കൊന്നും എൻ്റെ വാക്കുകൾക്കൊരു വിലയില്ല. അവർ ഞാനെന്തോ അപരാധം ചെയ്തതുപോലെയുള്ള ഒരു സംസാരമാണ് അവരിലുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് അങ്ങ് ഒരു വശപിശകൊക്കെ ദേവയാനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേവയാനി പറയണേ, നീ എന്തായാലും സമാധാനപ്പെടുക, അവളിൽ ആ സ്വർണം എത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ മേടിക്കാനും എനിക്കറിയാം, ഞാനങ്ങ് വീട്ടിലോട്ട് വന്നോട്ടെ, അതോടുകൂടി ഇതിനൊരു തീർപ്പുണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം അനാമികയാണെങ്കിൽ തൻ്റെ വീട്ടിലോട്ട് പോവാണ്. പോകും വഴി തൻ്റെ അമ്മക്ക് വിളിക്കുന്നുണ്ട്, അമ്മ അവളിലുള്ള ആ സ്വർണം ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരണം, അതിനൊന്നും നീ മെനക്കെടേണ്ട, നീ നിന്റെ പണി നോക്കിക്കോ. ആ നന്ദു അവൾ കാണുന്നത് പോലെയൊന്നല്ല, അതിൻ്റെ കൈക്കരുത്ത് കൂടുതലാണ്, ആ വീട്ടിലൊന്നും കയറി ഒരു ആക്രമണവും കാര്യങ്ങളൊന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ വേണു പറയണ, രേവതി അത് പറയുമ്പോൾ വേണു പറയണ ശരിയാണ് അനാമിക, അത് നിന്റെ അമ്മ പറയുന്നതിൽ കാര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പം ആരുമില്ലാത്തൊരു സമയമാണ്, അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അത് നീ അടിച്ചു മാറ്റിയേക്ക് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അനാമിക ഒരു തീരുമാനമെടുക്കുക, എന്തായാലും വേണ്ടില്ല, ആ ദേവയാനി ഇവിടെ ഇല്ലല്ലോ, ദേവയാനിയുടെ സ്വർണ്ണാഭരണങ്ങൾ തന്നെ അടിച്ചു മാറ്റാന്നൊരു തീരുമാനമെടുക്കുകയാണ്. ഇതേ സമയം ആരും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് കയറി വരുന്ന കേട്ടോ. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണുമ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് ഓടി വരണേ. അച്ഛാ, അച്ഛനും അമ്മയും ഈ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും നാളും അച്ഛൻ അച്ഛനും അമ്മയുടെയും പേരക്കുട്ടികളായ ആദർശം ഈ പറയുന്ന അനിയും അഭിയൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അവർക്കാർക്കും കൊടുക്കാത്ത സ്നേഹവും കരുതലൊക്കെ എന്തിനാ നയനക്ക് കൊടുക്കുന്നത്? അത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, അതെ അവള് പത്തര മാറ്റാണ്, പത്തര മാറ്റുള്ള അവൾക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല എന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ട ഉടനെ അതെന്താ ഞങ്ങളാരും പത്രമാറ്റല്ലേ, ഞങ്ങളാരും ഇവിടെ ഉള്ളവരല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അതെ നിങ്ങളുടെ മനസ്സിലൊക്കെ ഇങ്ങനെ മോടി പിടിപ്പിച്ച് പുറമോ മോടി പിടിപ്പിച്ച് നടക്കുന്ന കൂട്ടങ്ങൾ എന്നല്ലാതെ മനസ്സിൽ ഫുള്ള് വിഷമാണെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് ഇങ്ങനെ ജലജക്ക്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ അനാമിക ദേഷ്യത്തോടു കൂടി പറയണേ, എൻ്റെ മുത്തശ്ശ മുത്തശ്ശി ഞങ്ങളെല്ലാവരും പത്രമാറ്റ് തന്നെയാണ്, അവൾക്ക് മാത്രം ആ ഒരു ആനുകൂല്യം കൊടുത്ത് ഞങ്ങളെ ഇവിടെ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ അപമാനിക്കുന്ന ഒട്ടും ശരിയല്ല. എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം. ഇവിടെ ആദർശേട്ടനെ പോലെ തന്നെയാണ് എൻ്റെ ഭർത്താവും അനിയും ഈ പറയുന്ന അഭിയും. അപ്പോൾ അവരുടെയൊക്കെ മരുമക്കളാണ് ഞങ്ങളും. അപ്പോൾ അവൾക്ക് മാത്രം, നയനക്ക് മാത്രം ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് അവൾ ഇവൾ എന്ന സംസാരം വേണ്ടെന്ന്. നിന്റെ ഏട്ടത്തി ഏട്ടത്തി എന്ന ഉച്ചാരണം ഉണ്ടെങ്കിൽ മാത്രം നീ സംസാരിക്കുക, അല്ലെങ്കിൽ നീ വായ തുറക്കാതിരിക്കുക എന്ന് മുത്തശ്ശൻ പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശ പെട്ടെന്നുള്ള കലിപ്പിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്, എന്തായാലും സോറി മുത്തശ്ശ, ഞാൻ ചോദിക്കുന്നതിൽ ഒരു ന്യായമില്ലേ? കാരണം ഇവിടെ മൂന്ന് പേരക്കുട്ടികൾ മുത്തശ്ശൻ ഒരുപോലെയല്ലേ, അപ്പം മൂന്ന് മരുമക്കളും ഒരേ സ്ഥാനത്തല്ലേ കാണേണ്ടത്, അവൾക്ക് മാത്രം സ്വർണം കൊടുക്കുന്നു, ഞങ്ങൾക്കാർക്കും അതില്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നീ സ്വർണം കാണാതെ കിടക്കുകയാണോ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന അനാമിക ഒന്ന് പതറാണ്. ഉടനെ തന്നെ അനാമിക പറയാ, അല്ല സ്വർണം കാണാതെ കിടക്കുന്നതെന്നല്ല, എൻ്റെ അച്ഛനോട് പറഞ്ഞ മൂടോളം സ്വർണം എനിക്ക് കൊണ്ടുവന്ന് തരുമൊക്കെ ചെയ്യും, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ അച്ഛനെ എനിക്ക് കൊണ്ടുവരുന്നതിലല്ലല്ലോ പ്രാധാന്യം, എന്നെ സ്നേഹിച്ച് എനിക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും നയനക്ക് കൊടുത്തതുപോലെ എനിക്ക് തരികയാണെങ്കിൽ അത് ഒരു സുഖം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ അതിന് നിന്നി നിൻ്റെ ഉള്ളിൽ ഒരു നന്മ വേണം. അറ്റ്ലീസ്റ്റ് നീ നിൻ്റെ ഭർത്താവിനെ ഒന്ന് സ്നേഹിക്കാനെങ്കിലും നീ കാണിക്കണം, അതല്ലെങ്കിൽ ഒരു കുടുംബത്തുള്ളവരെ സ്നേഹം മനസ്സിലൊരു ഇടം പിടിക്കാനെങ്കിലും നോക്കണം. നീ വന്നതിൽ പിന്നെ ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്. നയനക്ക് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്.
ഞങ്ങളുടെ സ്വത്ത് ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് ഇനി മേലെ നിന്റെ നാക്ക് ഇവിടെ ഉയർന്നു കഴിഞ്ഞാൽ ജലജയെ പോലെ തന്നെ നിനക്കും കിട്ടേണ്ട ആ ഒരു ലെവലിൽ കിട്ടിയിരിക്കുമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എന്ത് ചെയ്യുമെന്നറിയാതെ അനാമിക ആകെ സങ്കടത്തിലാവണം.